അല്ലേട്ടാ എനിക്കത് പോയേ പറ്റുള്ളൂ, അത് വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞത്. രണ്ട് മണിക്ക് ഞാൻ തിരിച്ച് ഹോട്ടലിൽ വരുമ്പോൾ ഇവൻ ബാറിൽ മദ്യപിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഈ കോമ്പിനേഷൻ ജഗ ഈ ജഗദീഷ് മാള ഇന്നസ് അല്ല ഇന്നസെൻ്റ് ചേട്ടനല്ല, ഇന്ന ആ ഇവർ മൂന്നിൽ ഒരുമിച്ച് വരണം.
മാള ഇന്നസെന്റ് ഒരുമിച്ച് വരണം.
അതിൽ ഈ ജഗദീഷും ഇന്നസ് ഇങ്ങനെ നമ്മുടെ മാളയും കൂടെ അവർ തങ്ങളിലെന്തോ ഒരു കോമ്പിനേഷൻ വരത്തില്ല. രണ്ടുപേരും ഇപ്പം ജഗദീഷ് ഉണ്ടെങ്കിൽ ഇന്നസെൻ്റ് വരത്തില്ല, ഇന്നസ് അയ്യോ മാള വരത്തില്ല, മാളയുണ്ടെങ്കിൽ ഇങ്ങനെ വരത്തില്ല. അത് വലിയ പ്രശ്നമായി നമുക്ക്. കാരണം ഈ കോമ്പിനേഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഈ മാള അങ്ങനെ പാലക്കാടാണ് ഷൂട്ടിങ് നടക്കുന്നത്. പുള്ളി മാളയിൽ പോകും, തൃശ്ശൂരിന് പോകും. പോയിട്ട് ഒരു ദിവസം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ കാരണം ഈ കോമ്പിനേഷൻ ഇവരൊക്കെ ഡേറ്റ് തന്നിട്ട് ആ ഡേറ്റിന് ഉപയോഗിച്ചില്ലെങ്കിൽ ഇവർ പിന്നെ വരത്തില്ല.
ഉം.
പിന്നെ നമ്മൾ റിക്വസ്റ്റ് ഡേറ്റ് വാങ്ങിക്കണം. അതിൻ്റെ കൂടെ സായികുമാർ അതിനേക്കാൾ പ്രശ്നമാണ്.
ഉം ഉം.
അപ്പോൾ ഞാനങ്ങനെ ഒരു ദിവസം ഷമണ്ണെ വിളിച്ച് പറഞ്ഞു, പുള്ളി വിടുന്നില്ല, പുള്ളിക്ക് എന്താ സുഖമില്ല എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ നേരിട്ട് വിളിക്കുന്നു നാളെ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാളച്ചേട്ടാ എനിക്ക് നാളെ സീൻ തന്നെ കോമ്പിനേഷൻ ആണെന്നോ, നിങ്ങളെ മുതലുള്ള കോമ്പിനേഷൻ ഇല്ലെങ്കിൽ സീൻ എടുക്കാൻ പറ്റില്ല, അല്ല എനിക്കൊന്നും വരാൻ പറ്റില്ല, അത് ഞാൻ ചിന്ത് കമ്പ അതെനിക്ക് സുഖമില്ല, വരാൻ പറ്റില്ല, ഞാൻ അയ്യപ്പനാണ് ഞാൻ വരത്തത്, ഞാൻ അയ്യപ്പനെ പിടിച്ച സത്യം ഞാൻ വരത്തേയില്ല എന്ന് പുള്ളി പറഞ്ഞ ഡയലോഗാണ്. അങ്ങനെ ഈ അപ്പം ഞാൻ എൻ്റെ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ പടമാണ്, നമ്മൾ ലിമിറ്റഡ് ദിവസം, കാരണം ഈ വലിയ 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 ഒരു ബൃഹത്തായ പ്രൊഡ്യൂസറൊന്നുമല്ല നമ്മൾ ചെയ്യുന്ന വർക്കിപ്പം പത്ത് രൂപ മുടക്കേണ്ടത് ഞാൻ എട്ട് രൂപ മുടക്കാൻ ഞാൻ നോക്കുകയുള്ളൂ, ഞാൻ പതിനൊന്നാക്കാൻ നോക്കില്ല. അപ്പം നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് വർക്കിനെ സമീപിക്കുമ്പോൾ അതിനുള്ള സഹകരണം നമുക്ക് ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തുനിന്നില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അവസാനം ഒരു കണക്കിനാണ് ഈ സായികുമാർ പോലെ തന്നെ സായികുമാർ പ്രശ്നമായിരുന്നു എനിക്ക്. പിന്നെ അതിനകത്തൊരു സീനുണ്ട്, ഈ ഇവർ മൂന്നുപേരുള്ള സീന്, മാളച്ചേട്ടനും ജഗ മറ്റേ ഇന്നസെൻ്റ് ചേട്ടനും ജഗദീഷുള്ള സീനുണ്ട്.
ഉം.
ഒരു രാത്രി ഈ ഈ തെരുവിൽ കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരെ കണ്ടിട്ട് ആ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി വണ്ടി റിവേഴ്സ് എടുക്കടാ, വെള്ളം എടുത്ത് ഒഴിക്കടാ എന്ന് പറഞ്ഞ ആ സീന്, ആ സീൻ പാലക്കാട്ട് സീൻ എടുക്കാൻ പറ്റിയില്ല എനിക്ക്, കോമ്പിനേഷനിൽ എടുക്കാൻ പറ്റിയില്ല.
റോഡ് വഴി കിടക്കണം, എനിക്ക് ഉറങ്ങാൻ, അവരെ കൂടെ ഉറങ്ങാൻ.
ഞാനത് അവസാനം എറണാകുളത്ത് കൊണ്ടുവച്ചാണ് എടുക്കുന്നത്. അതേപോലെയാണ് സായികുമാർ. സായികുമാർ എനിക്ക് അന്നൊക്കെയാണ് സത്യം പറഞ്ഞാൽ സായി ഒന്നും ആയിട്ടില്ല, സായിയോട് ബിഗിനിങ് സ്റ്റേജല്ലേ ഇത്. ആ സമയത്ത് പിന്നെ ഒരു സീൻ എടുത്തോണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞു, ചേട്ടാ എൻ്റെ വൈഫിന് വൈഫ് പ്രഗ്നൻ്റാണ്, നോക്കുന്ന ബ്ലീഡിങ് ഉണ്ടായി, എനിക്ക് പെട്ടെന്ന് ഈ കൊല്ലത്ത് പോകണം എന്ന് പറഞ്ഞു. അപ്പം അന്ന് ഉച്ച വരെ നിന്നാൽ എടുത്തിട്ടുണ്ടെങ്കിൽ സീൻ തീരും. സീനല്ല, സായിയുടെ പോർഷൻ തീരുകയാണ്. രാവിലെ ഒരു ഒൻപത് മണിക്കാണ് എന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്ര ഇത്രയും സീരിയസ് ഒരു പ്രശ്നമാണെങ്കിൽ അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഉച്ചവരെ നിൽക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് തീർക്കാം. അല്ല ചേട്ടാ എനിക്കത് പോയേ പറ്റുള്ളൂ, അത് വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ പോ, നമുക്കത് പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സായിയെ വിട്ടു. പിന്നെ എനിക്കത് പിന്നെ ഷൂട്ട് ചെയ്യാനില്ല. ഞാൻ ഉച്ചവരെ ബാക്കിയുള്ള എന്തൊക്കെയോ വർക്കുകളെടുത്ത് രണ്ട് മണിക്ക് ഞാൻ തിരിച്ച് ഹോട്ടലിൽ വരുമ്പോൾ ഇവൻ ബാറിൽ മദ്യപിച്ചുകൊണ്ടിരിപ്പുണ്ട്. ആലോചിക്കണം, നമുക്ക് എങ്ങനെ വിഷമം തോന്നുന്നു ആലോചിക്കണം.
ഈ ഈ രണ്ട് മണി വരെ അവിടെ നമ്മുടെ സെറ്റ് നിന്നിരുന്നെങ്കിൽ എനിക്ക് ആ ഇട പോർഷൻ തീരും, വർക്ക് തീരുകയാണ്. അതിന് പകരം ഞാൻ ഈ സാധനം ഞാൻ എറണാകുളത്ത് വെച്ച് എടുക്കുന്നത്. എറണാകുളത്താണോ ട്രിവാൻഡ്രത്താണോ ട്രിവാൻഡ്രമാണെന്ന് തോന്നുന്നു. അതൊക്കെ കൊണ്ടൊരു ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ പടത്തോട് എന്താണെന്ന് വെച്ചിട്ടാൽ ഈ നമ്മുടെ തൊഴിലിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മൾ മറ്റുള്ളതിന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം.
അതെന്താ പുള്ളി അങ്ങനെ കാണിക്കാൻ കാരണം എന്താ?
കള്ളം പറയേണ്ട കാര്യമില്ല നമുക്ക്.
ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറുമാണ്.
അല്ല, ഞാനല്ല, അത് ഇങ്ങനെയുള്ള ഒരുപാട് ഇതൊക്കെ അതൊക്കെ നമുക്ക് ഈ മാനസികമായിട്ട് നമ്മൾ അനുഭവിച്ചിട്ടുള്ള ടെൻഷൻ ഭയങ്കരമായ ടെൻഷനാണ്. എനിക്ക് രാത്രി കിടന്നിട്ട് ഞാൻ സ്വയം ഞാൻ നമ്മുടെ ആദ്യത്തെ പടം ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ എന്നുള്ളൊരു ഒരു നമ്മൾ ശരിക്കും കരഞ്ഞിട്ടുണ്ട്.
കാര്യം.
നമ്മൾ ആരോടും വേണ്ട, നമ്മൾ ഒറ്റയ്ക്കല്ലേ റൂമിൽ, നമ്മൾ ആരോട് പറയാൻ കംപ്ലയിൻറ്റ് പറയാനാണ്.